സൂപ്പർ ടേസ്റ്റി ഒരു മുട്ടക്കറി കേട്ടോ, അടിപൊളിയാണ്. ഇടിയപ്പത്തിനും അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂട്ടാവുന്ന സൂപ്പർ ടേസ്റ്റി ഒരു മുട്ടക്കറി. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നമുക്ക് കടുക് പൊട്ടിച്ച എണ്ണയിൽ വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർക്കണം. 2 സ്പൂൺ മല്ലിപ്പൊടി മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂൺ, പിന്നെയോ മുളക് പൊടി 1 സ്പൂൺ, അത്രയും മതി. എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴന്ന് വരട്ടെ. കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. കളറെല്ലാം നന്നായിട്ട് വന്നു. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. വെള്ളം ചേർത്ത് നന്നായി മൂടി വെച്ച് വേവിക്കാം. തക്കാളി വെന്ത് വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് അല്പം കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്, കുറച്ച് മതി, ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എൻ്റെ കയ്യിലിപ്പോൾ ഒരു 3 മുട്ടയാണ് ഉള്ളത്. ഞാൻ ആ 3 മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്ര മുട്ട വേണമെങ്കിലും നിങ്ങൾ ചേർക്കാം. സൈഡിൽ നിങ്ങൾക്ക് ഇതേപോലൊരു കുഴി പോലെ സൈഡിലായി തക്കാളിയും അതിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ആ വശത്ത് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ ഒരു 3 മുട്ട എടുക്കുന്നത്. ആ 3 മുട്ടയും അതുപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്.
താറാമുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്, താറാമുട്ടയാണ്. കോഴിമുട്ടയാണെങ്കിലും കുഴപ്പമില്ല, ഏത് മുട്ടയാണെങ്കിലും കുഴപ്പമില്ല. താറാമുട്ടയാകുമ്പോൾ കോഴിമുട്ട ഏത് മുട്ടയായാലും കുഴപ്പമില്ല. നമുക്കങ്ങനെ ഒഴിക്കാം. അതിനുശേഷം നമുക്ക് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാൻ മതി. തുറന്ന് നോക്കുമ്പോൾ നോക്കി നന്നായിട്ട് മുട്ട ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മുട്ട മാത്രം എടുത്ത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ ആ വശവും കൂടെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റായി കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം പറയണം കേട്ടോ, കമൻറ്റ്.